ചെമ്പുമുക്കിലാണ്.
ആ കാക്കനാട് ചെമ്പുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നത്. എന്തായിരുന്നു പ്രാർത്ഥിക്കാനായിട്ട് വന്ന രണ്ട് നിയോഗങ്ങൾ പറയും?
കടബാധ്യത കടബാധ്യതകൾ കൊണ്ട് വന്നതാണ്.
ആ ആ
ശരീരം ശരീരവേദന.
ആ ശരീരം മുഴുവൻ ഭയങ്കര വേദന, അതിനേക്കാൾ വലിയ വേദന മനസ്സിന്റെ വേദനയായിരുന്നു. കടബാധ്യത എന്ന് പറഞ്ഞാൽ പത്താം തീയതിക്ക് ഒരാൾക്ക് ഇരുപതിനായിരം രൂപ കൊടുക്കണം, വീടിന്റെ വാടക പതിനായിരം രൂപ പത്താം തീയതിക്ക് കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങളും എന്തു ചെയ്യുന്ന ഒരു പിടിയില്ല. രണ്ട് പെൺമക്കളെ കെട്ടിച്ചയച്ചു. ആങ്ങളേനെ നോക്കി ആണ് ചെറിയ ജോലിക്ക് പോകണ്ട, ഒന്നും ഇപ്പൊ അത് പോകാൻ പറ്റുന്നില്ല. വയ്യാതെ കിടക്കുന്ന ആങ്ങളേനെ നോക്കി രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിട്ട് അപ്പോ സാമ്പത്തിക വഴികളെല്ലാം അടഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ് വരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വരാൻ വേണ്ടി കാശ് പോലും ഉണ്ടായില്ല അല്ലെ? അത്രയും വിഷമിച്ചാണ്. അപ്പോ ഇവിടെ പ്രാർത്ഥന ഇല്ലെന്ന് ഓർത്തിരിക്കണിരുന്നു, ഉണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ ഓടി വന്ന് അങ്ങനെ രണ്ട് തവണ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോ എത്ര ഒരാൾക്ക് കൊടുക്കാണ്ടായിരുന്നത് ഇരുപതിനായിരം രൂപ, വാടക കൊടുക്കാണ്ടായിരുന്നത് പതിനായിരം രൂപ. അപ്പനും അമ്മയും ഇല്ലെങ്കിലും ഭാര്യയും ഭർത്താവും ഇല്ലെങ്കിലും മക്കളും ഇല്ലെങ്കിലും മക്കളെ കല്യാണം കഴിപ്പിച്ചയച്ചാലും തരാൻ ആരും ഇല്ലെങ്കിലും നമ്മുടെ കാര്യത്തിൽ സദാ ശ്രദ്ധാലുവായ ഒരു ദൈവമാണ്. ഞാനിങ്ങനെ പറയണ എന്താന്നാ, ബ്രദർ ഒന്ന് എന്നോട് ഈ എൻ്റെ കാര്യം ഞാൻ വന്ന് നിൽക്കാം, ബ്രദർ ഒന്ന് പറഞ്ഞേക്കണേ, എനിക്ക് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് നിന്ന് വന്നത്. പ്രൈസലോ. അപ്പോ എത്ര രൂപ കടം ഉണ്ടായിരുന്നു?
മുപ്പതിനായിരം രൂപ കടം.
ആ ഇരുപത് കടവും പത്ത് രൂപ വാടകയും കൊടുക്കണം.
വാടക.
ആ വാടക കൊടുത്തില്ലെങ്കിൽ അവരെ ഇറക്കി വിടുമല്ലോ എന്ന് ഓർത്ത് വിഷമിച്ച്. സംഭവിച്ചത് എന്താണ്?
ലോട്ടറി അടിച്ച്.
ലോട്ടറി അടിച്ച്. പ്രൈസലോ. ആരുമില്ലാത്തവർക്ക് ദൈവം തുണ. എന്നാ ഇന്ന് പോണ വഴി തന്നെ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് പോവാ. നടക്കൂല മക്കളെ, നടക്കൂല. പ്രൈസലോ. ദൈവത്തിന് നമുക്ക് ഏത് വഴി കൂടെ തരാനായിട്ട് സാധിക്കും. ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റാത്ത വഴികള് ഒന്നുമില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. അവിടെ കടമെല്ലാം തീർന്നില്ലേ? പ്രൈസ് ആ പ്രൈസലോ. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞ സന്തോഷം കണ്ടില്ലേ? പോയിരുന്നു. ഹല്ലേലൂയ. സാക്ഷ്യം.